സലിം കുമാറിന് ശാരീരികമായ അസ്വസ്ഥതകൾ ഏറെയുണ്ടെന്നും ചുമയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നും കണ്ടാൽ സങ്കടമാകുമെന്നും പറയുകയാണ് നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് ഇടിയൻ ചന്തു എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. കൂടാതെ ബാലതാരമായിരുന്നപ്പോൾ മുതൽ സലിം കുമാറിനൊപ്പം അഭിനയിക്കാനുള്ള അവസരങ്ങളും വിഷ്ണുവിന് ലഭിച്ചിട്ടുണ്ട്. തന്റെ ആദ്യ സിനിമ മുതൽ സലിം കുമാറിന്റെ കൂടെ അഭിനയിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തോട് തനിക്ക് വലിയ ആരാധനയാണെന്നുമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഒരു ഓൺലൈൻ ചാനലിനോട് സംസാരിക്കവേ പറയുന്നത്. തന്റെ ആദ്യ സിനിമ മുതൽ സലീമേട്ടന്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്. എന്റെ വീട് അപ്പുന്റെയും എന്ന സിനിമ മുതൽ തുടങ്ങിയതാണത്. അദ്ദേഹത്തോട് തനിക്ക് വലിയ ആരാധനയാണ്, വലിയ ഇഷ്ടമാണ്, പ്രത്യേകമായ ഒരു സ്നേഹവും ഉണ്ടെന്നാണ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ. അദ്ദേഹത്തിന് തിരിച്ചും ആ സ്നേഹമുണ്ട്. ഒരു പക്ഷേ ബഹുമാനം കൊണ്ട് അദ്ദേഹത്തോട് നമുക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തേക്കാം. പക്ഷേ അത് തോന്നാൻ സലീം കുമാർ സമ്മതിക്കില്ല എന്നും അത്രയും ചില്ലായിട്ടാണ് അദ്ദേഹം നമ്മോട് നിൽക്കുകയെന്നും നല്ല തമാശയൊക്കെ പറഞ്ഞ് അത്രയും അധികം കമ്പനിയാണെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നു. ആ ഒരു വൈബാണ് തനിക്ക് എപ്പോഴും സലീം കുമാറിനടുത്ത് തോന്നാറുള്ളതെന്നാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നത്. സലീം കുമാറിനെ പറ്റിയുള്ള ഓർമ്മകൾ ഒരുപാടുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ഫുൾ ടൈം ഹ്യൂമറുമായി നടക്കുന്ന നടനാണ് സലീം കുമാറെന്നും തമാശയിലൂടെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹമെന്നും വിഷ്ണു വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ അദ്ദേഹം നേരിടുന്നുണ്ട്. തനിക്കാണെങ്കിൽ സലീം കുമാറിനെ അങ്ങനെ കാണുന്നത് വലിയ വിഷമമാണെന്നും ഇടിയൻ ചന്തു സിനിമയിൽ അദ്ദേഹം വളരെ നല്ല റോളാണ് ചെയ്തിരിക്കുന്നതെന്നും പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്, പക്ഷേ അതിൽ വിഷമകരമായ ഒരു കാര്യമുണ്ടെന്നും വിഷ്ണു തുറന്നു പറയുന്നുണ്ട്. സലീം കുമാർ ഷൂട്ടിന് വരിക ഒട്ടും വയ്യാതെയായിരുന്നു, ചുമയ്ക്കുന്നുമുണ്ടായിരുന്നു, ചുമയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുമായിരുന്നുവെന്നും അങ്ങനെയുള്ള സലീം കുമാറിനെ കണ്ട് തനിക്ക് വിഷമമേറെ തോന്നിയിട്ടുണ്ടെന്നുമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ. പക്ഷേ ഷോട്ട് എടുക്കുമ്പോൾ ആ ഷോട്ടിലുള്ള സലീമേട്ടനെ മോണിറ്ററിൽ കാണുമ്പോൾ താൻ ഹാപ്പിയാണെന്നുമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നത്. അതേസമയം ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് സലീം കുമാർ സിനിമകൾ ചെയ്യുന്നത്. സലീം കുമാർ എന്ന നടൻ മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ട് മുപ്പത് വർഷത്തോട് അടുക്കുന്നു. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളും ഇതിനോടകം ലഭിച്ചു. മിമിക്രിയിലൂടെയായിരുന്നു താരത്തിന്റെ കലാരംഗത്തേക്കുള്ള പ്രവേശനം. ആദ്യ വേദിയൊരുക്കിയത് കൊച്ചിൻ കലാഭവനാണ്. ഇടയ്ക്ക് ടെലിവിഷൻ ഹാസ്യ പരിപാടികളിലും സലീം കുമാർ തന്റെ സാന്നിധ്യം അറിയിച്ചു. നാലു വർഷത്തോളം കൊച്ചിയിലെ പ്രൊഫഷണൽ നാടക ട്രൂപ്പായ ആരതി തിയേറ്റേഴ്സും ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് സലീം കുമാർ. സിദ്ദിഖ് ഷമീറിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലാണ് സലീം കുമാർ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ചെറിയ വേഷങ്ങളിൽ കുറച്ച് ചിത്രങ്ങൾ ചെയ്ത് സിനിമയിൽ ചുവടുറപ്പിച്ചുകൊണ്ടാണ് ഇന്നീ കാണുന്നത് പോലെയൊരു സ്ഥാനം താരം നേടിയെടുത്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.